ദൈവമെന്നാൽ എന്താ നാട്ടാരേ, അത് കനല് പറ്റ തരിയാ കേട്ടോളൂ. കള്ളൊഴുക്കുന്നതും ദൈവമാണേ, പിച്ച ചട്ടിയെടുപ്പിക്കും ദൈവമാണേ. ചങ്കു പറിച്ചെടുത്ത് തമ്പുരാന് കാണിക്ക വെച്ചാലോ ആ ചങ്കെടുത്തുള്ളില് ഫിറ്റ് ചെയ്താളങ്ങു മുങ്ങും. ആ ചങ്കും പേറി, ആ ചങ്കും പേറി ഇരട്ടച്ചങ്കൻ താണ്ഡവമാടും. പിന്നെ പേമാരി മഹാമാരി സൂര്യാഘാതം.
ദൈവമെന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ അത് സിപിഎം ആണ്.
ഭാഗ്യം pinarayi vijayanആണെന്ന് പറഞ്ഞില്ല. അപ്പോ ദൈവമുണ്ട്, ഉണ്ട്, ഉണ്ട്. ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചോട്ടെ ദൈവത്തിന്റെ കാവൽക്കാരാ. ദൈവമേ നിന്റെ കുഴിറോഡും നാടും നന്നാക്കി ഞങ്ങൾ കരുളേണം, എന്നെന്നും നിന്റെ നീതി കേടുകൾ പാടുമ്പോൾ കാത് നൽകേണം.
അന്നവസ്ത്രാദി ഒട്ടും മുട്ടാതെ തന്നോ രക്ഷിപ്പൂ നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ.
അതെന്തോന്നാണ് ഇപ്പൊ പറഞ്ഞു വെച്ചത്? ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ദൈവദശകവുമായിട്ട് എന്തെങ്കിലും സാദൃശ്യം ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രമാണേ. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞത് സിപിഎം എന്ന ദൈവത്തിന്റെ സ്വന്തം യജമാനനെ ഉദ്ദേശിച്ചാണ് എന്ന് പോലും പറഞ്ഞു വെക്കാനുള്ള മനസ്സുറപ്പും തൊലിക്കട്ടിയും അണ്ണനുള്ളത് കൊണ്ട് അത്തരമൊരു കടുങ്കയും ചിലപ്പോൾ ചെയ്ത് കളഞ്ഞേക്കാം കേട്ടോ. അപ്പോ പറഞ്ഞു വന്നത്, അന്നവും വസ്ത്രവും മുട്ടിക്കുന്ന ധന്യതയോട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മനുഷ്യരുടെ ജീവിതം കാക്ക ചികഞ്ഞ കാഷ്ടം പോലെയാക്കിയ ആ ഒരേ ഒരു തമ്പുരാന്റെ കഥയാണ്. ഇതിനേക്കാൾ ഭേദം ആ തൂണിലും തുരുമ്പിലും നാട്ടിയ ഫ്ലെക്സ് ആയിരുന്ന. ബാക്കി വേണ.
നമുക്ക് തമ്പുരാൻ എന്ന് പറയുന്നത് അന്നവും വസ്ത്രവും ഒട്ടും മുടങ്ങാതെ തരുന്നവരാരാണോ അവരാണ് തമ്പുരാൻ
ആ അത്ര മനസ്സിലായി. എന്നിട്ട്
എന്ന് പറഞ്ഞാൽ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാരാണ്, അതിൽ വ്യക്തികളടങ്ങുന്ന പാർട്ടിയാണ്, ആ കൂട്ടായ്മയാണ് അന്നവും വസ്ത്രത്തിനും വേണ്ടി പൊരുതുന്നത്.
ഭാഗ്യം രാജ്യത്തൊതുക്കി. മറ്റു രാജ്യങ്ങളിലുള്ള ആളുകൾക്കും കൂടി ഈ ദൈവത്തിന്റെ സേവനം നമുക്ക് ലഭ്യമാക്കണ്ടേ അണ്ണാ? അന്നവും വസ്ത്രവും നമുക്ക് മാത്രം പോരല്ലോ. ഒരു പ്രാപഞ്ചിക സർവീസിനുള്ള സാധ്യത വല്ലതും ഉണ്ടോ എന്ന് ഉടനടി ഒന്ന് അന്വേഷിക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ദൈവദശകത്തിന്റെ അടുത്ത വരിയിലേക്ക് കടക്കാം. അങ്ങനെയല്ലേ? ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം.
അതായത് ഈ തിര, കാറ്റ്, ആഴം എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും ആഴി അഥവാ സമുദ്രം എന്ന ഒറ്റ കാര്യത്തിൽ ഉള്ളടങ്ങിയിരിക്കുകയാണല്ലോ. അതുപോലെ മുഖ്യ തമ്പുരാന്റെ മായാശക്തിയും ആ മായാശക്തിക്ക് അടിസ്ഥാനമായ കസേരയുടെ മഹിമയും ആ കസേരയുടെ ബലത്തിൽ കാട്ടിക്കൂട്ടുന്ന ലീലകളുമെല്ലാം CPM എന്ന ദൈവത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. ഈ പച്ച യാഥാർത്ഥ്യം എന്നും ഞങ്ങളുടെ ബുദ്ധിയിൽ പ്രകാശിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചാലും യജമാനനെ. ആഹാ, എത്ര അർത്ഥവത്തായ വരികൾ! ഇപ്പോഴല്ലേ salim kumar ചേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതിന്റെ പൊരുൾ നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായത്.
പഴനിയിലും ശബരിമലയിലും തിരുപ്പതിയിലൊക്കെ ചെയ്യേണ്ട വഴിപാടൊക്കെ ഇപ്പൊ സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ് ചെയ്യുന്നത്.
മനുഷ്യരെ മുട്ടിക്കാതെ പോറ്റുന്ന ദൈവം ഇവിടെ കിടന്ന് അഴിഞ്ഞാടുമ്പോ ഈ മനുഷ്യരൊക്കെ എന്തിനാ സലീമണ്ണ വെറുതെ പഴനിയിലും ശബരിമലയിലും തിരുപ്പതിയിലും ഒക്കെ പോയി വഴിപാടുകൾ നടത്തുന്നത്? പിന്നെ വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. കേരളത്തിൽ മാത്രം സർവീസ് നടത്തുന്ന ഈ ദൈവത്തിനെ അങ്ങനെ പെട്ടെന്ന് എല്ലാവർക്കും പ്രസാദിപ്പിക്കാൻ പറ്റില്ല. ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രസാദിപ്പിക്കാത്തവർക്ക് വരങ്ങളൊന്നും കിട്ടൂല. ദൈവമേ, നീ തന്നെ തൊണ.